നമസ്കാരം. പണ്ടുകാലത്തും ഇപ്പോഴുമൊക്കെ കുട്ടികൾ ധാരാളമായി കളിച്ചിരുന്ന, ഇപ്പോഴും കളിക്കുന്ന ഒരു ഗെയിമാണ്, ഒരു കളിയാണ് ഏണിയും പാമ്പും അല്ലെങ്കിൽ സ്നേക്ക് ആൻഡ് ലാഡർ. ഈ കളി കളിച്ചിട്ടില്ലാത്തവർ കാണില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾ മൊബൈൽ ഗെയിമുകൾ ഒക്കെയാണ് കളിക്കുന്നത്. എന്നാൽ പോലും മൊബൈലിലെങ്കിലും ഒരു സ്നേക്ക് ആൻഡ് ലാഡർ, അതിന്റെ മൊബൈൽ വേർഷൻ, ഓൺലൈൻ വേർഷനെങ്കിലും കളിക്കാത്തവർ കുറവായിരിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വളരെ രസകരമായ ഒരു കളിയാണ്. ഏണി ഏണിയിൽ ചെല്ലുമ്പോൾ പ്രത്യേകമായ ആറ് മുഖങ്ങളുള്ള ഡയസ് ഇട്ടുകൊണ്ട് ഒന്ന് മുതൽ ആറ് വരെയുള്ള സംഖ്യകൾ കുലുക്കി വീഴ്ത്തിയിട്ട് ഈ ഏണിയിൽ ചെല്ലുമ്പോൾ മേളിലേക്ക് കയറുകയും പാമ്പിന്റെ വായിൽ ചെല്ലുമ്പോൾ പാമ്പിന്റെ വാലിലോട്ട് ഇറങ്ങി താഴേക്ക് വരികയും ചെയ്യുന്നു. പിന്നെയും കളിച്ച് കയറണം. എല്ലാവർക്കും അറിയാവുന്ന കളിയാണ്. പക്ഷേ ഇത് സത്യം പറഞ്ഞാൽ ഞാനടക്കം വിചാരിച്ചത് ഇതൊരു വിദേശ ഗെയിമാണ്, സായിപ്പ് കൊണ്ടുവന്ന ഗെയിമാണ്. സ്നേക്ക് ആൻഡ് ലാഡർ എന്നാണ് അതിന്റെ പേര്. ഏണിയും പാമ്പും എന്നുള്ളത് നമ്മുടെ വേർഷൻ. പക്ഷെ നമ്മുടെ സുഹൃത്ത് ഭാസ്കരൻ നായർ അജയൻ അദ്ദേഹം ഇത് ഒരു ഇന്ത്യൻ ഗെയിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുറിപ്പ് എഴുതിയത് ശ്രദ്ധയിൽപ്പെട്ടു. രാഷ്ട്രീയം മാത്രം പോരല്ലോ, നമ്മൾക്ക് നമ്മുടെ ഭാരതീയ ഭാരതീയമായ കാര്യങ്ങളെക്കുറിച്ച് കൂടി ചർച്ച ചെയ്യേണ്ടേ. അവിശ്വസനീയം, പതിമൂന്നാം നൂറ്റാണ്ടിൽ ജ്ഞാൻ ദേവ് എന്ന സന്യാസി നിർമ്മിച്ച മോക്ഷൈ പത്രം ബ്രിട്ടീഷുകാർ പേരുമാറ്റി ഇത് കുട്ടികൾ കളിക്കുന്ന ഏണിയും പാമ്പുമാക്കി എന്നാണ് ഭാസ്കരൻ നായർ അജയൻ പറയുന്നത്. യഥാർത്ഥത്തിൽ മോക്ഷ പത്രത്തിന് നൂറ് കളങ്ങൾ ഉണ്ട്. അതിൽ പന്ത്രണ്ടാമത്തെ കളം വിശ്വാസം, അൻപത്തിയൊന്നാമത്തെ കളം വിശ്വാസ്യത, അൻപത്തിയേഴാമത്തെ കളം മഹാമനസ്കത, എഴുപത്തിയാറാമത്തെ കളം അറിവ്, എഴുപത്തിയെട്ടാമത്തെ കളം ജന്മനക്ഷത്രം. ഈ അഞ്ച് ചതുരങ്ങളിലൊക്കെ ഏണിയുണ്ട്. കളിക്കുന്നവർക്ക് പെട്ടെന്ന് മുന്നേറാം. ഇനി പാമ്പിന്റെ കഥയാണ്. നാൽപ്പത്തി ഒന്നാമത്തെ കളം അനുസരണയില്ലായ്മ, നാൽപ്പത്തിനാലാമത്തെ കളം അഹങ്കാരം, നാൽപ്പത്തി ഒൻപതാമത്തെ കളം അശ്ലീലം, അൻപത്തിരണ്ടാമത്തെ കളം മോഷണം, അൻപത്തി എട്ടാമത്തെ കളം കള്ളം പറയുക, അറുപത്തിരണ്ടാമത്തെ കളം മദ്യപാനം, അറുപത്തി ഒൻപതാമത്തെ കളം കടം വരുത്തൽ, എഴുപത്തിമൂന്നാമത്തെ കളം കൊലപാതകം, എൺപത്തിനാലാമത്തെ കളം കോപം, തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റി രണ്ടാമത്തെ കളം അത്യാഗ്രഹം, തൊണ്ണൂറ്റി അഞ്ചാമത്തെ കളം ദുരഭിമാനം, തൊണ്ണൂറ്റി ഒൻപതാമത്തെ കളം കാമം. മുകളിൽ പറഞ്ഞ പന്ത്രണ്ട് ചതുരങ്ങളിലും പാമ്പ് വിഴുങ്ങാനായി വായി തുറന്ന് വെച്ചിട്ടുണ്ടാകും. ആ ഒരു മോശം പ്രവൃത്തിയുടേതനുസരിച്ച് പാമ്പിന് നീളം കൂടുകയും കുറയുകയും ചെയ്യും. ഇനി നൂറാമത്തെ ചതുരം നിർവാണം അല്ലെങ്കിൽ മോക്ഷം. ഇനി ഈ മോക്ഷപത്രയുടെ ഏണി കയറി ചെല്ലുന്ന ചതുരത്തിൽ ചില ദൈവങ്ങളെയും കാണാം. കൂടാതെ സ്വർഗങ്ങളായ കൈലാസം, ബ്രഹ്മലോകം, വൈകുണ്ഠം എന്നിവയും ഈ ചതുരങ്ങളിൽ ഉണ്ട്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ അഞ്ചു ഗുണങ്ങൾ ഒരു വ്യക്തിക്കുണ്ടായാൽ നമുക്ക് വളരെ ഉയരങ്ങളിലെത്താം. എന്നാൽ പന്ത്രണ്ട് ദുർഗുണങ്ങൾ ഉണ്ടായാൽ ജീവിതത്തിൽ ഒരിക്കലും വിജയം വിജയം കൈവരിക്കാൻ സാധിക്കില്ല. ഈ കളി കുട്ടികളെ മൂന്ന് വയസ്സ് മുതലാണ് കളിപ്പിച്ചിരുന്നത്. ഈ കളിയെ ദൈവങ്ങളെയും ഉദ്ദേശത്തെയും മാറ്റി ബ്രിട്ടീഷുകാർ വെറും പാമ്പും ഏണിയുമാക്കി. കാരണം ഭാരതീയർ ആത്മബോധമുള്ള ഉള്ള ആളുകളായതിനാൽ മതം മാറ്റാനോ അവരുടെ സെമറ്റിക് അജണ്ട നടപ്പിലാക്കാനോ അത് ചെയ്യില്ല. എന്റെ പ്രിയ സുഹൃത്തുക്കളോട് ഒരു ചോദ്യം, നമുക്ക് ഈ കളി തിരികെ കൊണ്ടുവരണ്ടേ?
ധാരാളം കമന്റുകൾ വന്നിട്ടുണ്ട്. ആ പഴയ കാലത്തെ ആ ഒരു മോക്ഷപത്രയുടെ ചില ചിത്രങ്ങളും ഭാസ്കരൻ നായർ അജയൻ നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ എല്ലാം ലോകത്തെല്ലാം ഭാരതീയം തന്നെയാണ്. എന്തിനേയും ഏതിനേയും ഭാരതീയം എന്ന് തന്നെ നമുക്ക് അഭിമാനത്തോടെ പറയാം. ലോകത്തെ പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങൾ, വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട, എന്തിന് ഈ എന്റർടൈൻമെന്റുമായിട്ട്, ഈ വിനോദവുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ട എല്ലാം ഭാരതത്തിന്റെ സംഭാവനയാണ്. ചരിത്രം എന്നും ഭാരതത്തിനൊപ്പം, ഭാരതമെന്നും ചരിത്രത്തിനൊപ്പം. അതിനെയൊക്കെ പേര് മാറ്റി അത് കുപ്പിയിൽ, പുതിയ കുപ്പിയിൽ ഇറക്കിയിട്ട് അത് എന്റെയാണ് എന്ന് പറയാൻ വലിയ പാടൊന്നുമില്ല, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ബ്രിട്ടീഷ് സംസ്കാരവും അല്ലെങ്കിൽ വൈദേശിക കടന്നുവരവുകളും മുഗൾ സാമ്രാജ്യത്വ അധിനിവേശവും ഒക്കെ തന്നെ അതാണ് നമുക്ക് കാട്ടിത്തന്നത്. ചരിത്രപരമായി പലതും നന്മയുടെ പ്രതീകങ്ങൾ, കൂടുതലും നന്മയുടെ പ്രതീകങ്ങളൊക്കെ തന്നെ നമ്മുടേത് സ്വന്തമാണ്. ഏതായാലും നന്ദി ശ്രീ ഭാസ്കരൻ നായർ അജയൻ, ഇത്രയും വളരെ കാര്യമായ ഒരു വിവരം പങ്കുവച്ചതിന്. അത് പ്രേക്ഷകരോടുകൂടി പങ്കുവയ്ക്കുന്നു. അപ്പോൾ ഇനി ഏണിയും പാമ്പുമല്ല, മോക്ഷപത്ര എന്നാണ് ഈ കളിയുടെ പേര്. തീർച്ചയായിട്ടും ഒരു ഒരു സന്യാസി രൂപപ്പെടുത്തിയെടുത്തതാണ്. അവനവന്റെ അഹങ്കാരങ്ങൾ, വൈരാഗ്യങ്ങളൊക്കെ വെടിഞ്ഞ് നന്മയിലേക്ക്, മോക്ഷത്തിലേക്ക്, അതുപോലെ തന്നെ നിതാന്തമായ സത്യത്തിലേക്ക് നമ്മളെ നയിക്കാൻ, അത് കൊച്ചു കുഞ്ഞുങ്ങളെ അതിന് പ്രാപ്തരാക്കാൻ, അവരുടെ മനസ്സിൽ ആ നന്മ നിറയ്ക്കാൻ വേണ്ടി കണ്ടുപിടിച്ച കളിയാണ് ഈ സായിപ്പ് പറയുന്ന ഏണിയും പാമ്പും, നമ്മുടെ സ്വന്തം മോക്ഷപത്ര.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.